എന്തായി പാക്ക് ചെയ്താ?
അതിനെല്ലാം എടുത്ത് വെച്ചാ? ആ ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അപ്പൊ നമ്മളെ പരിപാടി എങ്ങോട്ടാ?
ആദ്യം അതിന്റെ ബാഗെല്ലാം സെറ്റായാ? നമ്മൾ പഴനിയിലേക്ക് പോവുകയാണ്. പഴനി.
ഓക്കെ, അപ്പൊ നാളെ രാവിലത്തെ പരിപാടി അല്ലേ?
ആദിക്കുട്ടാ, അതിന്റെ സാധനങ്ങളെല്ലാം
അപ്പൊ നമുക്ക് നാളെ ഫ്രഷ് ആയിട്ട് റെഡി ആയിട്ട് കാണല്ലേ?
ഓക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനും ആദിക്കുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ബാഗ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലേ? ബാഗ് എല്ലാം പാക്ക് ചെയ്തില്ലേ വിച്ചു ആദിക്കുട്ട? ആ, ആദിക്കുട്ടെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ്.
ആ ഞാൻ
അപ്പോൾ സോണിയച്ചു ഏട്ടനും അമ്മയെല്ലാം പാക്ക് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാ?
ഏ കോയമ്പത്തൂരില്.
പോകുന്നത് എങ്ങോട്ടാ? ആ, നമ്മള് കോയമ്പത്തൂരേക്കാ പോകുന്നത്. കോയമ്പത്തൂർ ത്രൂ പളനി. അപ്പോൾ അമ്മ കോയമ്പത്തൂര് നമ്മളെ മൂത്തച്ഛനുണ്ട്. അപ്പോൾ മൂത്തച്ഛൻ വലിയ പാട്ടുകാരനാണ്. അവർ സ്കൂളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. എന്നിട്ട് അവിടെ ത്രൂ പിന്നെ ആ ഗിറ്റാർ അതന്നെ മ്യൂസിഷ്യൻ എല്ലാ സംഭവമുണ്ട്.
അത് മാത്രല്ല, ഗിറ്റാറും ഉണ്ട്, പിയാനോ.
അതെല്ലാം ഒന്ന് കാണണം. പിന്നെ അത് ത്രൂ നമ്മുടെ പളനിയിലേക്കാണ് പോകാൻ പ്ലാൻ ഉള്ളത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് ബാക്കി എല്ലാവരും കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഒമ്പരക്കാണ് നമുക്ക് ട്രെയിൻ തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എട്ടരയായി. ഇപ്പം പെട്ടെന്ന് തന്നെ ഇറങ്ങണം. അപ്പോൾ നമുക്ക് എല്ലാവരും റെഡി ആയിട്ട് കാണാം. എല്ലാവരും റെഡി ആയില്ലേ?
യെസ്, റെഡിയായി.
ആ, സോണിച്ചി അമ്മ റെഡി ആയില്ലേ? ബാഗെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാൽ അങ്ങോട്ട് പോവാം അല്ലേ? നമ്മളെ കാറെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. കാർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് വേണം പോവാൻ.
പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് എല്ലാവരും ഒരു ഭയങ്കര ത്രില്ലിലുള്ളത്, നമ്മളെ പ്രതീക്ഷിച്ചേ ഇല്ല. എനിക്ക് പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോൾ പിന്നെ അമ്മയോട് പറഞ്ഞു, അപ്പോൾ അങ്ങനെ എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെ ആയി. അങ്ങനെ പ്ലാൻ ചെയ്തത്. നമ്മൾ കോയമ്പത്തൂർ ത്രൂ പളനിയിലേക്കാണ് ഇപ്പം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ വിച്ചൂട്ടൻ ആദ്യക്കൊണ്ടും കീ ചെയിൻ്റെ ഒരു ടോയ് ഇത് ടോയ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും നല്ല ത്രില്ലുള്ള. പിന്നെ കൂടാതെ നമ്മളെ വിച്ചൂട്ടൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഓൻ അതിൻ്റെ ത്രില്ല് വേറെ തന്നെയുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഓനെ ട്രെയിനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ തന്നെ ഇതിൻ്റെ പച്ചപ്പെല്ലാം കണ്ടപ്പോൾ തന്നെ വിച്ചൂട്ടൻ ഞെട്ടി. ഈ റൂട്ട് പോകാൻ ഭയങ്കര രസമാണ്. ഈ പച്ചപ്പെല്ലാം കഴിഞ്ഞാൽ പിന്നെ വേറെ തന്നെ ഒരു ലോകമാണ്. നമ്മളെ പാലക്കാട് എന്താ പറയുക, കോയമ്പത്തൂർ റൂട്ട് എന്ന് വെച്ചാൽ നല്ല കുന്നും മലയും നമ്മളെ പശ്ചിമഘട്ടം ഇങ്ങനെ പരന്ന് കിടക്കുന്ന കാണാം. പശ്ചിമഘട്ടത്തെല്ലാം കീറി മുറിച്ചുകൊണ്ട് അങ്ങനെ ഫൈനലി നമ്മൾ കോയമ്പത്തൂരിൽ എത്താനായിട്ടുണ്ട്. പിച്ചൂട്ടൻ വിൻഡോ സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരേ ഇരിപ്പാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കലുണ്ടായിരുന്നു. ഫൈനലി നമ്മളവിടെ റീച്ച് ആയിട്ടുണ്ട്. കോയമ്പത്തൂർ ജംഗ്ഷന് കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മളെ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് വഴി അത്ര പരിചയമില്ല. അപ്പോൾ കാറിന് വെയിറ്റ് ചെയ്യുന്ന ഫൈനലി നമ്മളെ മുത്തച്ഛൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മൂത്തച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂത്തച്ഛൻ ഭയങ്കര പാട്ടുകാരനാണ്. അപ്പോൾ ഇപ്പോൾ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. മൂത്തച്ഛൻ്റെ മക്കളൊക്കെ വലിയ പാട്ടുകാരാണ്. അതൊക്കെ നമ്മൾ ഒരു സെക്കൻഡ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. തൽക്കാലം മൂത്തച്ഛനെ കൊണ്ട് നമുക്കൊരു പാട്ട് പഠിപ്പിക്കാം. പാട്ടല്ല, പിയാനോ, പിയാനോയിലൊരു സംഗീതം ചെയ്യിപ്പിക്കാം. നമ്മൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ പിയാനോയിലും വായിക്കുന്ന നേരിട്ട് കാണുന്നത്. അപ്പോൾ മൂത്തച്ഛനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം.
ഓ Subhash Subhash.